ీపా అరే కృష్ణ ఫ్రెంజ గారా എന്താ സാറേ മലപ്പുറത്തുനിന്ന് ഒരു പെണ്ണും ചേർക്കാൻ ഒളിച്ചോടി വന്നു ഏതൊരു ഹൗസ് ബോട്ടിൽ ഉണ്ടെന്നാണ് ഇൻഫോർമേഷൻ അത്ര ഏണീ കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുര്യച്ചന്റെ ഹൗസ് ബോട്ട് നോക്കിയാൽ മതി ഏത് കുരിയച്ചൻ കവലക്ക കുരിയച്ചൻ തമ്പിസാറിൽ അറിയാം അറിയോടൂ ആ ബോട്ട് വട്ടക്കാലിൽ കാണും അങ്ങോട്ട് വാ ശരി പോവാം ഇതാണുള്ളത് അയാൾ കുറഞ്ഞ സർ ആരും ഇല്ലായത് അല്ലേ കഴിഞ്ഞിട്ട് ആരെയോ നോക്കാം ആരാ ഗസ്റ്റ് ഇന്ന് ഇല്ല സാർ ഗസ്റ്റ് ഒന്നുമില്ല പിന്നെ നടുക്കായാലും ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നെ മുതലാളിയുണ്ട് സാർ എവിടെ റൂമിൽ മുതലാളി തനിച്ച അതെ സർ ഉറക്കത്തില്ല താൻ ോ ഞാനായിട്ട് ചവിട്ടി തുറക്കണോ അപ്പൊ മുതലാളി അനാശാസ്യത്തിലോട്ട് വേണ്ടപ്പെട്ടൊരു കുട്ടിയാ എന്നിട്ടാണ് രാത്രി ഉള്ളത് ഒന്നും നടക്കണം ഈ കമ്മിറ്റിയൊക്കെ കുടുംബത്തോടെ നടത്തേണ്ടത് അല്ലേ ഡാൻസ് കേട്ടോ നൈസ് ഒന്ന് വേഗം ഹലോ എടാ ഗോപ എന്താടാ നിന്റെ നാവ് പൊന്ന എടാ നമ്മുടെ കുര്യച്ഛനെ ബോട്ടിന്ന് പോലീസ് പൊക്കി വിത്ത് ചാമ്പക്കുള ആണോ ആ നീയാണ് ഒറ്റപ്പെടുത്താ എല്ലാരും പറയണത് ഞാനോ ആ ഇപ്പൊ പൊക്കിയുള്ളു സത്യം എന്റെ കൈയും കാലും പറിക്കുന്നു ആ പോലീസുകാരോട് പറഞ്ഞത് ഏണിയായെന്നാ തോന്ന നാശം പിടിക്കാൻ നാവലെ ഗുളിക നിന്ന സമയത്ത് പറഞ്ഞു പോയതാ ആ കുരിയച്ചനെ ഒരു സ്ത്രീയും കൂടെ ഹൗസ് ബോട്ടിൽ നിന്ന് പോലീസുകാർ പൊക്കി അതാണോ കട്ട് അങ്ങനെയൊക്കെ സംഭവിക്കും ഞാനാ പറഞ്ഞു വിട്ടു കുടിയേച്ചനറിഞ്ഞിട്ടുണ്ട് അയാളുടെ ആൾക്കാർ ഇനി വെറുതെ ഇരിക്കത്തില്ല എന്തെങ്കിലും അയാളുടെ ആൾക്കാരാ വരുന്നെന്ന് തോന്നുന്നു ഇപ്പൊ അവന്മാർക്കും എന്നെ മാത്രം മതി പട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഴിച്ചു വിട്ടു നോക്കിയാലോ ഇവിടെ പട്ടിയൊന്നും ഇല്ല ചുമ ഒരെണ്ണത്തിന് വളർത്തിക്കൂടെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാല്ലേ നീ അകത്തേക്ക് അവളുടെ കൊറച്ച് വെള്ളം കുടിക്കാൻ മനുഷ്യൻ പേടിച്ചു പോയിമോ എന്നാ ആരെ നോക്കി നിക്കുവടാ അങ്ങേര് കിടപ്പില ഇറങ്ങട്ടോ നിന്റെ വീട്ടിൽ ആരെങ്കിലും കേറിയിട്ടുണ്ടോ പോയി നോക്കട

കുറച്ച് വാങ്ങിക്കഴിക്കുന്നത് നന്നായിരിക്കും എന്ത് അമ്മേ ഇവിടെ വെച്ചിരുന്ന ഫോട്ടോ എന്തു അവിടെ എവിടെയെങ്കിലും കാണോ എന്റെ ജോയിച്ച ഇവളുടെ ഡാൻസ് എന്ന് കേട്ടിട്ടുണ്ടോ കലാമണ്ഡലം ജയശ്രീ നിങ്ങളുടെ ഗസ്റ്റേ എഴുന്നേറ്റിന്ന് വിളിച്ചോ അങ്ങനെയൊന്നും പിന്നെ വരും അല്ലേ ഞാൻ ഗ്യാരണ്ടി യൂറോപ്പിൽ നിന്നുള്ള ബിസിനസ് ക്ലാസ് ടീമാ അവരെ ഇമ്പ്രസ് ചെയ്തില്ലെങ്കിൽ ഡൽഹിയിലുള്ള ഞങ്ങളുടെ ഏജൻസി അടയും അതാ ഞങ്ങളുടെ ടെൻഷൻ എന്റെ ഞാൻ തോമിച്ചു പ്ലീസ് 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 ഒരു ഹലോ നീ എവിടെ ആലപ്പുഴയിലാ ആ കുരിയച്ചൻ അവന്റെ ആൾക്കാരൊക്കെ കടവത്ത് കടവത്ത് വട്ടം ചുറ്റുന്നുണ്ട് എനിക്കാണെങ്കിൽ ഗസ്റ്റ് ഉണ്ട് ഗ്രൂപ്പും കാണും അടുത്തല്ലേ പറ്റൂ നീ വാ നിന്റെ ചേട്ടന്മാരെ ഞാൻ വിളിച്ച് പറയാം ഇവിടെ നിന്ന് നിൽക്കാൻ അവന്മാരെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ ആ നീ ശരി അപ്പോ കുര്യത്തിന്റെ രാഷ്ട്രീയ ഇതോടി തീർന്നല്ലേ ഒരിക്കലും ഇല്ല നീ അവൻ അത് ഒരു അലങ്കാരമല്ലേ അലങ്കാരമാണോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം സാധനം ഒന്ന് ചെകിട്ടത്തുനിന്ന് മാറ്റി കുണ്ടാമണി പോകും ഞാൻ ഞാൻ മെയിൽ മെയിൽ ചെക്ക് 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 ചെയ്താലും ചെയ്താലും കൊള്ളാം കൊള്ളാം ഫീമെയിൽ അവസാനം ഈ സിസ്റ്റത്തിൽ വൈറസ് നോക്കണം ദേ തരാതിരിക്കരുത് പിടിക്കുക ഇതാര് ജോക്കർ ജോസു നിന്നെ ഈ വഴിക്ക് കാണാനില്ലല്ലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാനോട് പ്രത്യേകം പറഞ്ഞായിരുന്നു എന്നെ വിളിച്ചില്ല വിളിച്ചില്ലേ വിളിക്കണ്ടാ ഞാൻ പറഞ്ഞെ എന്തേലും ആവശ്യമുണ്ട് എന്നെ വിളിച്ച് പറഞ്ഞാ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ ഏടാ ജോക്കറെ നീ ഓന്തിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവരുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശ് വരട്ടെ മാമച്ച ഹലോ എവിടെ നമ്മുടെ കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ നിങ്ങൾ അവിടെ വേണം അവനാകെ പേടിച്ചിരിക്കോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങൾ

താങ്ക്സ് ഞാൻ ഭർത്താവിന്റെ വാങ്ങിക്കാൻ വന്നതാ സമാധാനായിട്ട് പാതിരാത്രി നന്നായിട്ടൊന്നും ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകെത്തോട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ സുഖായിട്ട് ഉറങ്ങാം നോക്കട്ടെ കുളിക്കാൻ ഞാൻ പുതിയ സോപ്പ് സമാധാനായിട്ടുണ്ട് മൂട് വരുമ്പോ